എയ്റ്റി പെർസെൻറ്റേജ് കൊലപാതകങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്, ബലാത്സംഗം ബലാത്സംഗം ചെയ്യുന്നത്.
പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കൊന്നു.
അല്ലാതെ ഉള്ള പക വീട്ടലുകൾ, സ്വത്ത് കൈവശപ്പെടുത്തൽ, രാഷ്ട്രീയ ഇത് ആ സമയങ്ങളിൽ ഒരു
എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ മണ്ണിനടിയിലുണ്ടെന്ന വെളിപ്പെടുത്തലിലൂടെ രാജ്യം കേട്ട പേരാണ് dharmasthala. കുറച്ചു കാലമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞാടുന്ന ഒരു പേരാണ് dharmasthala യും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങളൊക്കെ. എട്ടായിരം വർഷം പഴക്കമുള്ളൊരു ശിവക്ഷേത്രം, അമ്പതിനായിരം പേർക്ക് സ്ഥിരമായിട്ട് സൗജന്യമായിട്ട് അന്നദാനം, ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ച മുപ്പത്തൊമ്പത് അടി ഉയരമുള്ള ഗോമത് ശ്രീ പ്രതിമ കാണാൻ മലയാളികളടക്കമുള്ള നിരവധി പേർ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ നേത്രാവതി പുഴയോരത്ത് എത്താറുണ്ട്. അതാണ് പ്രസിദ്ധ മഞ്ജുനാഥേശ്വരി ക്ഷേത്രം. ഈ dharmasthala എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ രാജ്യത്തുള്ള മൊത്തം ജനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന, ക്ലീനിങ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തലിന്റെ കാരണമാണ് ഈ ചർച്ചകൾക്കെല്ലാം വഴിവെച്ചതും ഇത്രയും നീചമായ ക്രൂരകൃത്യം നടന്നു എന്നുള്ള കാര്യം പുറം ലോകം അറിയുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അവിടെ ക്ലീനിങ് തൊഴിലാളിയായിരുന്ന അദ്ദേഹം പറയുന്നു, ഈ അമ്പലത്തിലെ ഭാരവാഹികൾക്കൊക്കെ ഭയങ്കര പൊളിറ്റിക്കൽ പവർ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടേക്ക് ഒരുപാട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുമത്രേ. എന്നിട്ട് അമ്പലത്തിന്റെ പരിസര പ്രദേശങ്ങളെ അവിടെ എവിടെയെങ്കിലും മറവ് ചെയ്യുമത്രേ. ഞെട്ടിക്കുന്ന വിവരമാണ് അദ്ദേഹം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നൂറുകണക്കിന് പെൺകുട്ടികളെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് ഈ ക്ലീനിങ് തൊഴിലാളി പറയുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എല്ലാ ദിവസങ്ങളും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. manaf, നമുക്കറിയാം, shiroor ഇൽ മൺ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുൻ്റെ ലോറിൻ്റെ ഉടമയായ manaf, അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പഠിച്ചതും വളർന്നതൊക്കെ കർണാടകയിലാണ്. അദ്ദേഹം ഒരു കർണാടകക്കാരനാണ് ആക്ച്വലി. ശരിക്കും ഒരു ചെറിയൊരു മലയാളി, പാതി മലയാളി എന്നും കൂടി പറയാൻ പറ്റില്ല, കർണാടകക്കാരൻ തന്നെയാണ് ശരിക്കും. മൂപ്പര് കുറച്ച് കാലമായിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് ഈ dharmasthala യിൽ. കാരണം പത്ത് വർഷം മുമ്പ് കൊല ചെയ്യപ്പെട്ട സൗജന്യ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, അവിടെ ഒരു സംഘടന രൂപീകരിച്ചിട്ട് ആ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ manaf ഖാൻ. എന്താ പറയുക, ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ മറവാടി എന്ന് പറയുമ്പോൾ എവിടെ എത്തി കാര്യങ്ങൾ? അത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, നമ്മൾ സിറിയയിലോ സുഡാനിലോ അങ്ങനെയുള്ള ലിബിയയിലോ ലെബനാനിലെല്ലാം പോലുള്ള പിന്നെ തീവ്രവാദ സംഘടനകളുള്ള ഒരു രാജ്യമാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അവിടെ അത് അതും അതിനപ്പുറം നടക്കും. പക്ഷെ നമ്മുടെ ഇന്ത്യയിലൊരു ജനാധിപത്യ രാജ്യത്ത് ഇതേപോലെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടലോടെയാണ് എല്ലാ ജനങ്ങൾ കേട്ടത്. കാരണം ഒരാൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇത്രയധികം പെൺകുട്ടികളെ കൊല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പത്തോ എന്നൊക്കെ പറയുമ്പോൾ ഒരു കേൾക്കുമ്പോൾ ഒരു ഇതുണ്ട്. ഇത് ആയിരക്കണക്കിന് എന്നൊക്കെ പറഞ്ഞാൽ എവിടെ എത്തി കാര്യങ്ങൾ?
പക്ഷെ ഇതിൻ്റെ ബാക്കിലുള്ളവരൊക്കെ വലിയ പൊളിറ്റിക്കൽ ബന്ധമുള്ളവരും പിന്നെ ഗുണ്ടായിസുള്ള ആൾക്കാരായതുകൊണ്ട് ചിലപ്പോൾ അവരിൽ എത്താൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കുക, അല്ലെങ്കിൽ ഒരു വാർത്തയിൽ ചർച്ചയിൽ നോക്കിയാലും എല്ലാ ചാനലൊന്നും ഈ വിഷയം ശരിക്കായിട്ട് കാണിക്കുന്നില്ല. ചില ചാനലുകൾ ഏറ്റെടുത്ത് ചില സോഷ്യൽ മീഡിയ യൂട്യൂബറൊക്കെ ചില ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇത് എവിടം വരെ എത്തും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇതൊക്കെ നമ്മൾ സിനിമയിലാണ് കണ്ടിട്ടുണ്ടാവുക. സിനിമയിൽ നല്ല ക്രൈം ത്രില്ലർ, പിന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ, അല്ലെങ്കിൽ ഒരു ക്രൈം ത്രില്ലർ രീതിയിലൊക്കെ കാണുന്ന സിനിമകളൊക്കെ നമ്മൾ ഇതുപോലെ കണ്ടിട്ടുണ്ടാവും. ഈ തമിഴ്നാട് ആന്ധ്രാപ്രദേശങ്ങളിലൊക്കെ ഒരു ചെറിയ നാട്, അവിടെ ഒരു ക്ഷേത്രവും ആ ക്ഷേത്രബന്ധ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില ഇഷ്യൂസുകളും പിന്നെ അങ്ങനെ ജാതിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും അവിടെ ഒരു അടിയും പിന്നെ അവിടെയുള്ള തോന്നിയാസുകളും ഗുണ്ടായുസും ഒക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. റിയലായിട്ട് നമ്മൾ ഇത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായി പോകും, ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കാട്ടിയും കുറിച്ച് എത്ര കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും, അതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. ഇതൊക്കെ ഇതേപോലെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആരെങ്കിലും പുറത്ത് പറയുമ്പോൾ മാത്രമേ നമുക്കിത് പുറത്തറിയുന്നുള്ളൂ, ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷിപ്പനി വന്നിട്ട് ആയിരക്കണക്കിന് കോഴികളെല്ലാം കൊന്ന് തള്ളിയനെ, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം വന്നിട്ട് താറാവിനെയൊക്കെ ആയിരം രണ്ടായിരം മൂവായിരത്തിനൊക്കെ മരുന്നിട്ട് കൊന്ന് അല്ലെങ്കിൽ കൊന്ന് തള്ളിയെന്നൊക്കെ നമ്മൾ ന്യൂസിലും ടി വിയിലൊക്കെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇതേപോലെ കൊന്നു തള്ളി എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനത്? ഞെട്ടലോടെയല്ലേ? ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഞെട്ടലോടെ ശ്രവിച്ചൊരു വാർത്തയാണ് ധർമ്മസ്ഥലത്തുള്ളത്. ബാക്കി മനാഫ്ക പറയുന്നത് കേട്ടോക്കാം.
ആള് ശുചീകരണ തൊഴിലാളി സ- പറഞ്ഞ പ്രകാരം ആ, അയാൾ നേരിട്ട് സംസാരിച്ച ആളാണ്. ഞാൻ അയാളെ കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ അസ്ഥിക്കൂടം എടുത്ത് വീഡിയോ എടുത്തത് ഞാനാണ് ഇപ്പോൾ ചാനലിൽ വരുന്നത്. അപ്പം നമ്മളെ ആ കണ്ട അയാളായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ച പ്രകാരം മനസ്സിലാവുന്നത് ആയിരത്തിൽ കൂടുതൽ ശവങ്ങൾ, അതായത് ഏഹ്, മൃതശരീരങ്ങൾ അയാൾ തന്നെ ഡിസ്പോസ് ചെയ്തിക്കണ്. അപ്പം ആലോചിച്ച് നോക്കി, ഇത് ഇന്ത്യ നെട്ടണ ഒരു
ശുചീകരണ തൊഴിലാളി പറയുന്നത് അധികവും അധിക ദിവസവും രണ്ട് ബോഡിയെങ്കിലും മറവ് ചെയ്യാനുണ്ടാവുന്ന. അപ്പൊ രണ്ട് ബോഡി വെച്ച് ചെയ്യുമ്പോൾ എത്ര ഉണ്ടാവും അത്? റിക്കാർഡിക്കലായിട്ട് നാനൂറ്റി അമ്പത്തി ആറ് ആളെ പേരാന്നുള്ളത്. റിക്കാർഡിക്കലായിട്ട് മരണപ്പെട്ട നാനൂറ്റി അമ്പത്തി ആറ് ആളെ പേരാണ് ഇപ്പോൾ സർക്കാരിൻ്റെ അടുക്കലുള്ളത്. അത് റിക്കാർഡിക്കലാണ്. ഇതില്ലാത്ത റിക്കാർഡിക്കൽ അല്ലാത്ത എത്ര ആൾക്കാർ ബോഡി ഉണ്ടാവും ഈ മണ്ണിനടിയിൽ? ഇതിപ്പോ ഈ സർക്കാരിന് കിട്ടിയത് ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലത്തു നിന്നല്ല, ഇത് വേറെ സ്ഥലത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഈ ശുചീകരണ തൊഴിലാളി പറയുന്ന സ്ഥലം വേറെയാണ്. അപ്പൊ എത്ര എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും, എത്ര പെൺകുട്ടികളെ കൊന്നിട്ടുണ്ടാവും? ഇതിൽ എടുത്തു പറയേണ്ടത് സൗജന്യ എന്ന് പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ചാണ്. പത്ത് വർഷം മുമ്പാണ് സൗജന്യ കൊല ചെയ്യപ്പെടുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ധർമ്മസ്ഥലം ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജിൽ പഠിക്കുകയായിരുന്നു ഈ സൗജന്യ. ഒരു ദിവസം കോളേജ് വിട്ട് വരുന്ന സമയത്ത് ഏതാനും പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോവുക. കുടുംബവും കൂട്ടുകാരും ചേർന്ന് അന്ന് രാത്രി മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ കാണുന്നത് അടുത്തുള്ള കാട്ടിൽ സൗജന്യയുടെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. വളരെ ക്രൂരമായ രീതിയിൽ തന്നെ സൗജന്യ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്. കേസ് കൊടുത്തിട്ടൊന്നും കാര്യമുണ്ടായിട്ടില്ല. പക്ഷെ ആ മാതാപിതാക്കൾ തളർന്നില്ല. മകളുടെ നീതിക്ക് വേണ്ടി അവർ പോരാടിക്കൊണ്ടേയിരുന്നു, ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നു. സൗജന്യന്റെ മാതാപിതാക്കളെ സഹായിക്കാൻ വേണ്ടി ഒരു സംഘടന രൂപീകരിച്ചു. ആ സംഘടനയിലുള്ള ഒരാളാണ് manaf ഖാൻ.
അവിടെ വെച്ച് മരണപ്പെട്ട ഒരു മലയാളിയെക്കുറിച്ച് മനാഫ്ക പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തെന്നുള്ളതാണ്. എഴുപത്തി ഒമ്പതിൽ വേദവല്ലി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപികനെ കൊന്നതാണ് നമ്മളെ കയ്യിലുള്ള അവരുടെ സഹോദരങ്ങളും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട് ഈ വിഷയത്തിൽ. പിന്നീട് ഒരുപാട് കൊലപാതകം നടന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്, അതിൽ മലയാളികളും ഉണ്ട്. ഇനി ഒരുപാട് എണ്ണത്തിന് ഒരു ഇപ്പം അവിടുത്തെ നമ്മൾ വിവരാവകാശ പ്രകാരം പോലീസിൽ നിന്ന് കിട്ടിയ രേഖ നാനൂറ്റി എൺപത്തഞ്ച് മൃതശരീരങ്ങൾ ഇപ്പോഴും ആരതാന്ന് പോലും അറിയാതെ ഇവർ മറവ് ചെയ്തിട്ടുണ്ട്, മീൻസ് ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെത്.
മെയിനായിട്ട് ഇവരെ ടാർഗറ്റ് പെൺകുട്ടികളാണ്. തട്ടിക്കൊണ്ടുപോവുക, ബലാത്സംഗം ചെയ്യുക, കൊലപാതകം നടത്തുക, കുഴിച്ചു മൂടുക. ഒരു മനുഷ്യനും അറിയില്ല, പുറം ലോകം പോലും അറിയില്ല. ഇതിന് ഒത്താശ ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോ ഡ്രൈവർമാർ, ഷോപ്പുകാർ, പിന്നെ ഇവർക്ക് ചാരന്മാരുണ്ട്. അവരെത്തുന്ന ആൾക്കാർ എങ്ങനെയുള്ളതാണ്, പുറത്തേക്ക് പോകുന്ന ആൾക്കാർ എങ്ങനെ, ഉള്ളിലേക്ക് വരുന്ന ആൾക്കാർ എങ്ങനെ, ഒറ്റയ്ക്ക് എങ്ങനെയാണ്, അതൊക്കെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ആൾക്കാർ തന്നെ അവിടെ ഉണ്ട്. ഇതിനെതിരെ ശബ്ദിക്കുക, ഇതിനെതിരെ പോരാടുക, ഇതിനെതിരെ സംഘടന രൂപീകരിക്കുക, അതിൽ പ്രവർത്തിക്കുക, അതൊക്കെ കാരണം മനാഫ് കാക്ക് ഭീഷണി വന്നിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ഏത് നിമിഷം കൊല്ലപ്പെടും. എന്റെ സ്ഥിതി എനിക്ക് കർണാടകയിൽ അറിയാം, ഞാൻ അവിടെ കാണുന്നതാ.
ഉം.
അതിന്റെ ആ സൗജന്യ സാക്ഷികൾ ഒരാൾ പോലും ജീവനോടില്ല. ഞാൻ ഇനിയിപ്പോ ഒരാൾ പോലും ഇല്ല, എല്ലാത്തിനും കൊന്നുപോയി.
അതെ, അത് ശരി.
ആ അവിടെ ഓലെ ഓരോ കമ്പനിയിലെ തന്നെ ബൊലേറോ വണ്ടികൾ കുറച്ചുണ്ട് ഈ ഗാങ്സ്റ്റർമാർ ഇതിങ്ങൊക്കെ.
ഉം ഉം ഉം.
അത് കൊണ്ടൊന്നും.
അപ്പോൾ ഏത് നിമിഷവും കൊല ചെയ്യപ്പെടുമെന്ന് മനാഫ് കാക്ക് അറിയാം. കാരണം മറുപുറത്തിരിക്കുന്നത് ചില്ലറക്കാരല്ല, കുറച്ച് ശക്തർ തന്നെയാണ്, എന്തിനും പോകുന്നവർ. ഏതായാലും കർണാടക സർക്കാർ ഒരു സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് അന്വേഷിക്കാൻ. ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കും. നമുക്ക് കാത്തിരിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.